അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ലൈവിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യ ദിനം ആശംസിക്കുകയാണ്. അപ്പോൾ മക്കളുടെ സ്കൂളിലെ സ്വാതന്ത്ര്യദിന പരിപാടികളാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത് വീഡിയോ ആയിട്ട്. അപ്പോൾ കുഞ്ഞു മോൻ്റെ അംഗനവാടിയിലെ ഒരു സ്വാതന്ത്ര്യദിന പരിപാടിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ മോൻ്റെ ടീച്ചർ ഒരു സ്വാഗത പ്രസംഗം നടത്തുകയാണ്. അപ്പോൾ ദേശീയ പതാക ഉയർത്തുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് സ്വാഗതം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ദേശീയ പതാക ഉയർത്തുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം മണക്കാട് കമലേശ്വരം വാർഡിലെ ശ്രീമതി വിജയകുമാരി മാമാണ് പതാക ഉയർത്തിയത്. അപ്പോൾ പതാക ഉയർത്തുന്ന കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കൃത്യം എട്ട് അമ്പതിനാണ് പതാക ഉയർത്തിയത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ എല്ലാ കുഞ്ഞുമക്കളും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഞാനാണ് ഏറ്റവും അവസാനം പോയത്. അപ്പോൾ പതാക എല്ലാം ഇവിടെ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ പതാക ഉയർത്തൽ ചടങ്ങ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ അത് പിടിച്ച് ആ പതാകയുടെ കയറ് പിടിച്ച് കെട്ടുകയാണ്. അപ്പോൾ കുഞ്ഞു മക്കളെല്ലാം അടുത്ത് നിൽക്കുകയാണ്. കുഞ്ഞു മക്കളൊക്കെ തന്നെ അവിടെ നിൽപ്പുണ്ട്. മോൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ തന്നെ നിൽപ്പുണ്ട്. ചില കുട്ടികളൊക്കെ നല്ല കരച്ചിലായിരുന്നു. ചിലരൊന്നും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നിന്നിട്ടുണ്ട്. എല്ലാവരും ദാ നല്ല ഒരുങ്ങി നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും ദേശീയ പതാക എല്ലാം കയ്യിൽ വെച്ചിട്ടുണ്ട്. എല്ലാം ടീച്ചർ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്. ടീച്ചർ ഒരു സല്യൂട്ടൊക്കെ കൊടുക്കുകയാണ് എല്ലാവരും. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളിന്ന് ഇത്ര പേര് വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല നല്ല രീതിയിൽ ഒരുങ്ങി നിൽക്കുകയാണ് മോനും മോളും ഒക്കെ. മോൻ ഇവിടെ ക്യാമറയുടെ നേരെയൊന്നും നോക്കത്തില്ല, അവന് ഭയങ്കര നാണമാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ മോൻ്റെ അംഗൻവാടിയിൽ ഇത്രയൊക്കെയാണ് ചടങ്ങ് ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ടീച്ചറും അവിടുത്തെ ഹെൽപ്പറുമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇനിയും നാലഞ്ച് കുട്ടികൾ വരാനുണ്ട്. അപ്പോൾ അവരാരും വന്നിട്ടില്ല. മൊത്തം പന്ത്രണ്ട് പേരാണ് അവരുടെ സ്കൂളിലുള്ളത്. അപ്പോൾ മോൻ ബലൂണൊക്കെ പിടിച്ച് ബലൂണൊക്കെ കണ്ടപ്പോൾ അവന് വലിയ സന്തോഷമായി. അപ്പോൾ അതൊക്കെ പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ പായസ വിതരണവും ചോക്ലേറ്റൊക്കെ കൊടുക്കുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ സേമിയ പായസമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സേമിയ പായസം എല്ലാം കഴിച്ച് ചോക്ലേറ്റൊക്കെ കഴിച്ചുകൊണ്ട് നേരെ മൂത്ത ആളിൻ്റെ സ്കൂളിലോട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവൻ്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ മോൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണിത് ആദി. അവിടെ ദേശീയ പതാക കൃത്യം എട്ട് മണിക്ക് തന്നെ ഉയർത്തിയിരുന്നു.
പതാക ഉയർത്തിയ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊക്കെ അവിടെ പ്രോഗ്രാമിനുള്ള സ്റ്റുഡൻസാണ് പ്രോഗ്രാമിന് പങ്കെടുത്തപ്പോൾ മോനും ആ കൂട്ടത്തിലുണ്ട്. മോൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിവിടെ കുഞ്ഞു മോൻ്റെ സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് അത് താമസിച്ച് പോയിരുന്നു എത്താനായിട്ട്. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ സ്കൂളിലെ ടീച്ചേഴ്സാണ്. അപ്പോൾ മോൻ പഠിക്കുന്നത് മണ ട്രിവാൻഡ്രം മണക്കാട് ജവഹർ വിദ്യാഭവൻ സ്കൂളിലാണ്. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഫോട്ടോയൊക്കെ എടുക്കുന്ന കാഴ്ചകളാണ്. ഒരുപാട് സ്റ്റുഡൻസും മറ്റുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ.